ഡെയിലി നമ്മുടെ കടയിലേക്ക് പ്രായമുള്ള ഒരുപാട് പേര് വരുന്നുണ്ട് ഫോൺ ശരിയാക്കാൻ വേണ്ടി. അപ്പോൾ ചിലവർക്ക് കുഴപ്പമില്ല, ചിലവർക്ക് ഒരു നിവൃത്തിയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ നമ്മളോട് പറയും ഇതൊന്ന് റെഡിയാക്കി തരണം, ഇപ്പോൾ പൈസയില്ല, പിന്നെ തന്നാൽ മതിയെന്ന് ചോദിക്കും. നമ്മൾ പിന്നെ ആ പൈസ പ്രതീക്ഷിച്ചല്ല നമ്മൾ ചെയ്യുന്നത്, അവരെ നമ്മൾ നിരാശപ്പെടുത്താൻ വിടുക എന്നുള്ള കേസട്ടേ ഉള്ളൂ. അങ്ങനെ വന്നൊരു അമ്മച്ചിയാണ് ഈ ഇരിക്കുന്നത്. അമ്മച്ചിയുടെ ഫോൺ ചാർജ് കയറുന്നില്ല, കണക്ടറെല്ലാം ഇളകി പറഞ്ഞതിൻ്റെ അകത്ത് കിടക്കുമായിരുന്നു. അഴിച്ച സമയത്ത് നമ്മൾ കണ്ടത് ഒന്നും നോക്കിയില്ല, നമ്മൾ പുതിയ കണക്ടറൊക്കെ ഇട്ട് ഫോൺ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. കണക്ടർ എന്തായാലും നമ്മൾ നീറ്റാക്കിയാണ് ഇട്ടേക്കുന്നത്. പിന്നീട് ഇതുമായിട്ട് അവർക്ക് വേറെ ഷോപ്പിലേക്ക് പോകേണ്ട ഒരവസ്ഥ വരുത്തത്തില്ല. എന്തായാലും നമ്മൾ ഈ ഫോൺ അഴിച്ച സമയത്ത് കണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ നീറ്റാക്കി ചെയ്തിട്ടേ ഉള്ളൂ ഇവിടത്തുള്ളൂ. ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഫോൺ ചെക്ക് ചെയ്ത് നോക്കി ചാർജെല്ലാം കയറുന്നുണ്ടോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷമേ ഉള്ളൂ നമ്മൾ ആ അമ്മച്ചിക്ക് ഫോൺ കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ കുത്തി കുറച്ച് നേരമൊക്കെ ഇട്ട് ചാർജ് കയറുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ ഫോൺ കൊടുത്തത്. എന്തായാലും നീറ്റായിട്ട് ചാർജ് കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഫോൺ ശരിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമാണ്.